ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് പുഷ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ ഗൈസ്. മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിന് വലിയ വലിയ ഉപകാരമായിരിക്കും ഗൈസ്. നമുക്കൊരു ഫാ വലിയൊരു ഫാമിലിയിലേക്ക് നമുക്ക് എന്തായാലും എത്തണം. അപ്പം ഒരു സുഹൃത്ത് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നു, ബ്രോ വോയിസ് അത്ര ക്ലിയർ അല്ല എന്നും പറഞ്ഞ്. സോ നമുക്ക് നമുക്കത് പരിഹരിക്കാം, നോ പ്രോബ്ലം. വോയിസൊക്കെ പരിഹരിക്കാം. Thank you so much bro. വീഡിയോയിലേക്ക് വായിക്കാം. ട്വിസ്റ്റ് ആൻഡ് ടേൺസുകൾ നിറഞ്ഞതാണ് ഈ വർഷത്തെ ഫിഫ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ. ഒരു ഭാഗത്ത് നിരാശ നിരാശയോടെ നൂൽപ്പാലത്തിലേക്ക് വീണപ്പോൾ ഒരു ഭാഗത്ത് അർഹിച്ച റിസൾട്ട് തന്നെയാണ് അവർക്ക് ലഭിച്ചത്. പറഞ്ഞു വരുന്നത് ആരെയും പറ്റിയല്ല, നോർവേയെ പറ്റിയാണ്. നോർവേ ലോക ഫുട്ബോളിന് സമ്മാനിച്ച ആ മിഷൻ ഗൺ അല്ല, എ കെ ഫോർട്ടി സെവൻ അതുമല്ല, A K forty seven gun അതുമല്ല, അവനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് അറിയില്ല. മച്ചാനീസ ചാത്തൻ ലോക സിനിമയിലെ ആയിരിക്കും. എന്താ കളിയാണ് അങ്ങേര് കളിക്കുന്നത്, ഒന്ന് ആലോചിക്കണം. പതിനാറ് ഗോളാണ് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഈ ആറ് മത്സരങ്ങളിൽ നിന്ന് മാത്രം അങ്ങേര് നേടിയത്. What A wonderful, brilliant. അപ്പം എർലിംഗ് ഹാലൻഡ് മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ പിടിച്ചു നിൽക്കാനാകാതെ ഇറ്റ ഇറ്റാലിയൻ പടയ്ക്ക് കീഴടങ്ങേണ്ടി വന്നു. അസൂരിപ്പട കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ്, എത്ര അങ്ങോട്ട് മികച്ച രീതിയിലേക്ക് എത്തുന്നില്ല. എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും അവർ നന്നായിട്ട് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. എന്തായാലും നമുക്ക് മത്സരത്തിലേക്ക് മത്സരത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ആദ്യം പതിനൊന്നാം മിനിറ്റിൽ അവർക്ക് വേണ്ടി ഇറ്റലി ഇറ്റലിയാണ് ലീഡെടുത്ത മാച്ചിൽ അവർക്ക് വേണ്ടി എക്സ്പോ എക്സ്പോസ് അങ്ങനെ എന്തോ ആ ഒരു അങ്ങനെ പേരങ്ങണ്ടായിരുന്നു, ആ താരമാണ് ഗോളടിച്ചത്. തുടർന്ന് അങ്ങനെ ആദ്യ പകുതി അങ്ങനെ അവസാനിക്കുന്നു. അറുപത്തി മൂന്നാം മിനിറ്റിൽ അവർക്ക് വേണ്ടി നോർവേക്ക് വേണ്ടി ജോസെ ഗോളടിക്കുന്നു. എഴുപത്തെട്ടാം മിനിറ്റിലാണ് ഗൺ സ്റ്റാർ ഗൺ സ്റ്റാർ എന്ന് നമുക്ക് എർലിംഗ് ഹാലൻഡിനെ വിളിക്കാം കേട്ടോ. ഗൺ സ്റ്റാർ അവർ തൻ്റെ വെടിയുണ്ട ഉയ ഉതിർക്കുന്നത്. എർലിംഗ് ഹാലൻഡ് ഇല്ലാത്ത എർലിംഗ് ഹാലൻഡ് ഗോളില്ലാത്ത എന്ത് കളിയല്ലേ. എഴുപത്തെട്ടാം മിനിറ്റിൽ എർലിംഗ് ഹാലൻഡ് ഗോളടിക്കുന്നു. തുടർന്ന് എൺപത്തി ഒമ്പതാം മിനിറ്റിൽ എർലിംഗ് ഹാലൻഡ് ഗോളടിക്കുന്നു. തുടർന്ന് അവർ ലാസ്റ്റ് മിനിറ്റിൽ നോർവേയുടെ മറ്റൊരു താരം, പേര് ഞാൻ മറന്നതുകൊണ്ടാണ്, എന്തായിരുന്നു ലാ എല്ല് വെച്ച് തുടങ്ങുന്നത്, ആ താരം ഗോളടിക്കുന്നു. ഞാനത് നോക്കാവേ, ഗോളടിക്കുന്നു. അങ്ങനെ നാലേ ഒന്നിന് ഇറ്റലി കശാപ്പ് ചെയ്ത് വിട്ടു നോർവേ. അങ്ങനെ അവർ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് യോഗ്യത ഉറപ്പിക്കുകയാണ്. സ്വന്തം പിതാ സ്വന്തം പിതാവിന്റെ വേദന കണ്ട് പ്രതികാര തീയുമായി ഇറങ്ങിപ്പുറപ്പെട്ട എർലിംഗ് ഹാലൻഡ് എന്ന ആ ഗൺ ആ ഗൺ സ്റ്റാറിന് എന്താ സൂരിപ്പട, എന്ത് ഇറ്റലി, കശാപ്പ് ചെയ്ത് വിട്ട് ചെറുക്കൻ അല്ല പിന്നെ.
അപ്പം എന്തായാലും ഏർലിംഗ് ഹാലൻഡ് മിന്നിക്കത്തിയപ്പോൾ, മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ നോർവേ ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അവർ വേൾഡ് കപ്പ് അവസാനമായി കളിക്കുന്നത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം അവർ വേൾഡ് കപ്പിലെത്തുന്നു. എന്തായാലും എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കല്ലേ ഗൈസ്. നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിന് വലിയ വലിയ സഹായമായിരിക്കും. അപ്പം എന്താണ് പറയാനുള്ളത്? അപ്പം പുതിയൊരു വീഡിയോയിലെ പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.